നമ്മുടെ homemade sambarpodi ഉണ്ടല്ലോ, ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി കേട്ടോ. അപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷം. നിങ്ങളോട് എല്ലാവരോടും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹം ഞാൻ അറിയിക്കുകയാണ്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും എല്ലാം എനിക്ക് വേണം. അപ്പൊ ആ ഒരു sambarpodi വെച്ചിട്ടേ നമ്മള് ഒരു സാമ്പാറും ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വീണ്ടും നമ്മൾ സെയിം ഇത് തന്നെ നമ്മൾ sambarpodi ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലാണ്. നമ്മൾ അന്ന് എടുത്തത് ഒരു 5.5-6 കിലോകളുണ്ടായിരുന്നു. അതിന്റെ ഒരു ഡബിൾ ഇത് ക്വാണ്ടിറ്റി നമ്മൾ ഇപ്രാവശ്യം ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ sambarpodi ഇനിയും ആവശ്യമുള്ളവര് ഞാനൊരു നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ നമ്മൾ കൊറിയർ ചെയ്ത് തരും. ലോക്കലാണെങ്കിൽ നമ്മൾ എത്തിച്ചു തരും കേട്ടോ. അപ്പോഴേ ഈ ഒരു sambarpodi എത്ര ദിവസം നമുക്ക് പുറത്ത് വെക്കാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. അതിന് ഈ പറഞ്ഞതുപോലെ നമ്മളത് വെച്ച് നോക്കണം എത്ര ദിവസം നമുക്ക് വെക്കാൻ പറ്റുന്നുള്ളത്. അതിനേക്കാളൊക്കെ നല്ലത് നമ്മൾ അത് ഉപയോഗിച്ചിട്ട് പുറത്ത് വെക്കാതെ നമ്മൾ ആ ഫ്രിഡ്ജിൽ തന്നെ വെക്കുവാണെങ്കിൽ നമുക്ക് കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. കാരണം നമ്മളത് ഡ്രൈ ആയിട്ടാണ് വറക്കുന്നത്. അതേപോലെ തന്നെ നമ്മളിതിൽ കല്ലുപ്പ് വറുത്ത് ചേർക്കുന്നുണ്ട്. നമ്മൾ യാതൊരു തരത്തിലും നമ്മൾ വേറെ കെമിക്കൽസോ പ്രിസർവേറ്റീവ്സോ ഒന്നും ചേർക്കാത്തത് കൊണ്ട് എനിക്കതിന് 100% നിങ്ങളോട് പുറത്ത് വെച്ചാൽ മതി, കേടാവില്ല എന്ന് പറയാൻ എനിക്ക് പറ്റില്ല. കാരണം മാസങ്ങളോളം ഇരിക്കുന്നെന്ന് പറയാനുള്ളൊരു ധൈര്യം നമുക്കായിട്ടില്ലല്ലോ. കാരണം നമ്മൾ വച്ച് നോക്കിയിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടേ, പാക്കറ്റ് പൊട്ടിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ തന്നെ അത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്കത് കേടാവാതെ നമുക്ക് തീരണ വരെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ കായം മാത്രമാണ് കേട്ടോ നമ്മൾ എണ്ണയിൽ വറക്കുന്നത്. അപ്പൊ ഈ കായം ഞാൻ ഡ്രൈ ആയിട്ട് ചെയ്യാനായിട്ട് നോക്കി, പക്ഷെ പറ്റുന്നില്ല കേട്ടോ. അതങ്ങനെ ഇങ്ങനെ ചതഞ്ഞ് ചതഞ്ഞ പോലെ കിടക്കുകയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോഴേ നമുക്കത് പൊടിച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാവും. അപ്പൊ അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലിങ്ങനെ വറുത്ത് കോരി എടുക്കുകയാണ് കേട്ടോ, പൊരിച്ച് കോരി എടുക്കുകയാണ്. എന്നിട്ട് അതിലെ എണ്ണ കംപ്ലീറ്റ് പോയതിന് ശേഷമാണ് നമ്മൾ പൊടിക്കാൻ കൊടുത്തത് കേട്ടോ. അപ്പൊ ഇനി നമ്മളെ നല്ലൊരു സാമ്പാർ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ, ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ കേൾക്കുന്നുണ്ട് കേട്ടോ സാമ്പാറിന്. നമ്മുടെ sambarpodi ഉപയോഗിച്ചിട്ട് സാമ്പാർ ഉണ്ടാക്കിയിട്ട് നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഞാനിവിടെ ഒരു 10-25 പേർക്ക് കഴിക്കാനുള്ള ഒരു സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒരു കുക്കറിലേക്ക് ഒരു 250 ഗ്രാമോളം തോരപ്പരിപ്പ് കഴുകി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് തന്നെ ഒരു അര കിലോളം മത്തങ്ങയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഒരു ചെറിയ കഷ്ണം കായ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ സാമ്പാറിൽ എപ്പോഴും sambarpodi ചേർക്കുന്നതിന് പുറമെ ഒരു കഷ്ണം കായം ചേർക്കാറുണ്ട്. അപ്പൊ ഇത് ഞാൻ പരിപ്പിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ പോവാണ്. അതേപോലെ തന്നെ ഒരു 5-6 പച്ചമുളകും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചതിന് ശേഷം കുക്കർ അടച്ചിട്ട് ഒരു 3-4 വിസിൽ വരുന്നത് വരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും കാണിക്കുന്ന ഒരു രീതി സ്റ്റൈലൊന്ന് മാറ്റി സാമ്പാർ ഉണ്ടാക്കി കാണിക്കുവാണ് കേട്ടോ. എപ്പോഴും ഒരേ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്കാണെങ്കിലും ബോറടിക്കില്ലേ? അപ്പൊ സാമ്പാർ നമുക്ക് കുറേ രീതിയിൽ ഉണ്ടാക്കാം, പല വെറൈറ്റിയിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 2-3 മുരിങ്ങക്കായി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു 5 മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു 300 ഗ്രാമോളം വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തു. ഒരു 300 ഗ്രാമോളം വഴുതനങ്ങ ഇട്ട് കൊടുത്തു. തക്കാളിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 3-4-5 തക്കാളിയും കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതെല്ലാം കൂടെ കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതായത് നന്നായിട്ട് ആ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ടി കിട്ടണം. അതേപോലെ തന്നെ ആ വഴുതനങ്ങയും അത് നന്നായിട്ടൊന്ന് വഴണ്ടി കിട്ടണം. അപ്പം നമ്മൾ വെണ്ടയ്ക്ക കുറച്ചൊന്ന് ഫ്രൈ ആയതിനു ശേഷമാണ് കേട്ടോ, ഒരു 5-6 മിനിറ്റ് വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയതിന് ശേഷമാണ് നമ്മൾ തക്കാളിയും വഴുതനങ്ങയൊക്കെ ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുളി പിഴിഞ്ഞ് ചേർത്ത് കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നമ്മളുടെ സാമ്പാർ പൊടി, അത് ഞാൻ ആ സൈഡൊന്ന് മാറിപ്പോയിട്ടോ, ഞാൻ ശ്രദ്ധിച്ചില്ല, അതുകൊണ്ടാണ്. ഞാനിവിടെ ഒരു നിറയെ 3 ടേബിൾ സ്പൂൺ നിറച്ച് sambarpodi, നമ്മളുടെ homemade sambarpodi ചേർത്ത് നന്നായിട്ട് കുറച്ച് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എല്ലാം കൂടെ കിടന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഒരു 5-6 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ കേട്ടോ. ഇതൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് ആ പുളിയുടെ ആ ഒരു റോട്ടേസ്റ്റൊക്കെ മാറിയൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും മത്തങ്ങയും കൂടെ നന്നായിട്ടൊന്ന് ഉടച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ചൂടുവെള്ളവും കൂടെ ഞാൻ കുക്കറിലേക്ക് ഒഴിച്ചിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ കിടന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. പിന്നെ നമ്മളുടെ സാമ്പാറിന്റെ മൊത്തത്തിലുള്ള ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ശർക്കര മെൽറ്റ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് തികച്ചും ഓപ്ഷണലാണ്. ഇനിയിപ്പോൾ മധുരം ചേർക്കാനായിട്ട് ഒട്ടും ഇഷ്ടമില്ലാത്തവരുണ്ട്. ഞാൻ ഒരുപാട് കമന്റുകൾ കാണുന്നുണ്ട് അങ്ങനെ. അപ്പൊ അങ്ങനെ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് അവോയ്ഡ് ചെയ്യാം കേട്ടോ, വേണ്ട. പക്ഷെ എനിക്ക് എപ്പോഴും ഈ സാമ്പാറിലും രസത്തിലൊക്കെ കുറച്ച് മധുരം ചേർക്കുമ്പോഴാണ് കുറച്ച് ടേസ്റ്റ് കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ സാമ്പാറൊക്കെ നന്നായിട്ട് തിളച്ച് കുറുകി വന്നപ്പോൾ ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് നമ്മൾ കടുകും ഉലുവയും മുളകും കറിവേപ്പിലൊക്കെ മൂപ്പിച്ചതിന് ശേഷം ഒരു 1.5 ടേബിൾ സ്പൂണോളം നമ്മുടെ homemade സാമ്പാർ പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് നമ്മളെ ക്യാമറ തിരിച്ചു വെക്കാനായിട്ട് മറന്നുപോയി, അതുകൊണ്ട് അത് കിട്ടിയില്ല കേട്ടോ എനിക്ക്. അപ്പോൾ നമ്മുടെ സാമ്പാർ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ലാസ്റ്റ് കടുക് ഒക്കെ മൂപ്പിക്കുമ്പോഴേ ഇതേപോലെ സാമ്പാർ പൊടി നമ്മൾ മൂപ്പിച്ച് ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഞാൻ ഏത് സാമ്പാർ പൊടി ആയാലും ഞാൻ ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോഴാണ് ശരിക്കും ആ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടുക കേട്ടോ സാമ്പാറിന്റെ. അപ്പൊ ഇതിപ്പോ നമ്മുടെ സാമ്പാർ പൊടി ഉപയോഗിച്ചിട്ട് ഞാൻ എങ്ങനെയാണ് സാമ്പാർ ഉണ്ടാക്കണതെന്ന് ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ.